ഒരാളും അറിയരുത് നിന്റെ കയ്യിലാ ലോക്കറിന്റെ താക്കോലുണ്ടെന്ന്.
അതിന് താക്കോല എന്റെ കയ്യിലില്ലല്ലോ.
എടാ, മരുന്ന് ഡപ്പിക്കുള്ളിൽ നീ അതെടുക്കുമല്ലോ.
എടുക്കണോ?
പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത് എന്താടാ?
മരുന്ന് കപ്പി.
അതെ, അതിനകത്തുനിന്ന് ആ താക്കോലെടുത്ത് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കണം.
അത്രേ ഉള്ള, അത് ഞാൻ ഒളിപ്പിക്കാം.
ആരും അറിയരുത് അത് നിന്റെ കയ്യിലുണ്ടെന്ന്.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ കാണൂലല്ലോ.
എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക.
എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ച് കഴിഞ്ഞില്ലേ?
എടാ, നിന്റെ കയ്യിൽ വന്നതിന് ശേഷമാണല്ലോ അത് ഒളിപ്പിച്ചു വെക്കുക.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
എടാ കഴുത, താക്കോൽ എവിടെ നിനക്കറിയില്ലേ?
മരുന്ന് കപ്പിയിലെ പിന്നെ
ഇപ്പോഴല്ല, അത് അവിടെ നിന്ന് എടുത്തതിന് ശേഷം.
അപ്പൊ എന്റെ കയ്യില്, പിന്നെ ഞാനത് ഒളിപ്പിച്ചു വെക്കുമല്ലോ. അപ്പൊ എന്റെ കയ്യിൽ കാണൂലല്ലോ.
എടാ, നിന്റെ കയ്യിലുള്ളത് കൊണ്ടല്ലേ നീ അത് ഒളിപ്പിക്കുന്നത്.
ഒളിപ്പിച്ചു വെക്കുന്നുണ്ടല്ലേ എന്റെ കയ്യിലില്ലാന്ന് പറഞ്ഞത്.
നീ ഒളിപ്പിക്കുമ്പോ നിനക്കറിയാലോ അത് നിന്റെ കയ്യിലുണ്ടെന്ന്. അതാരും അറിയുന്നാ പറഞ്ഞത്.
എന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ അച്ചായ എന്റെ കയ്യിലുണ്ടെന്ന് ആൾക്കാരറിയൂ. എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു.
ഓ.